ഹലോ, നിങ്ങളുടെ വീട്ടു പരിസരത്ത് എവിടെയെങ്കിലും ഈ ചെടി ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. അതായത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. ഇതിനെ ഒരു കാരണവശാലും നമ്മൾ നശിപ്പിച്ച് കളയരുത്. കാരണം ഇതൊരു അമൂല്യ സസ്യമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ചെടി നമ്മുടെ കേരളത്തിൽ പൊതുവേ ഒരു സാധാരണ ഒരു കുറ്റിച്ചെടിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരിതാണ്. ഇത് മിക്കപ്പോഴും നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ചെടി എൻ്റെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വളരാൻ തുടങ്ങിയപ്പോൾ എനിക്കറിയത്തില്ല ഇത് ഇത്ര ഗുണമുള്ളതാണ്. പലപ്പോഴും ഇത് നമ്മൾ പറിച്ചു കളയാറുള്ള ഒരു ചെടി തന്നെയാണിത്. പക്ഷെങ്കിൽ ഇതിൻ്റെ ഒരു അത്ഭുത ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കുറേ ഒന്ന് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ ഒരുപാട് പ്രമേഹത്തെ തടയാനും മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും അങ്ങനെ ഒരുപാട് ഒട്ടനേകം രോഗങ്ങൾക്ക് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേരാണ് ചെറൂള എന്നാണിത് അറിയപ്പെടുന്നത്. ഇതിന് Balipoovu എന്നും മറ്റൊരു പേരുണ്ട്. ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഇത് നല്ലൊരു ഔഷധമാണെന്ന് മനസ്സിലായി. അതുകൂടാതെ മഞ്ഞപ്പിത്തത്തിന്, അതായത് നമ്മുടെ ജോണ്ടിസ് പോലുള്ള രോഗങ്ങൾക്ക് ഒരു ഒറ്റമൂലിയായിട്ടും ഈ ഒരു ചെറുള എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യത്തെ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആളുകളെ, അതായത് ഒട്ടനേക ആളുകളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്നൊക്കെ പറയുന്ന ഈ ഒരു അസുഖം. അതായത് അത് നിങ്ങൾക്കറിയാമല്ലോ, അത് ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു ഒറ്റമൂലി കൊണ്ടും നമുക്കതൊരു നിർത്താൻ പറ്റത്തില്ല. കാരണം സർജറി അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തേ മതിയാകത്തുള്ളൂ, അല്ലാതെ വേറെ ഒരു പരിഹാരം അതിനില്ല. പക്ഷെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, ഇൻ the beginning സ്റ്റേജിൽ നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഇതുപോലുള്ള ഒറ്റമൂലികളൊക്കെ ചെയ്ത് നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് പരിഹരിക്കാനോ ഒക്കെ ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് ഈ ഒരു സസ്യത്തെ ഉപയോഗിക്കാൻ പറ്റും. അതായത് ഈ ചെറുള എന്ന് പറയുന്ന ഈ ചെടി നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം ഒന്നുകിൽ പാലിലോ അല്ലെങ്കിൽ നെയ്യിലോ ഇട്ട് കാച്ചിയതിന് ശേഷം അത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ചെറുള എടുത്ത് നമുക്ക് സമൂലം എടുക്കാം കേട്ടോ. ഇതെടുത്ത് കഷായം വെച്ച് കുടിച്ചാലും നമ്മുടെ കിഡ്നി സ്റ്റോണിന് നല്ലൊരു പരിഹാര മാർഗമാണ്. അത് അലിഞ്ഞു പോകാൻ ഉള്ള ഒരു പവർ ഈ ഒരു ചെടിക്കുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ഈ പ്രമേഹ രോഗങ്ങൾക്ക്, അതായത് ഡയബറ്റിസ് പോലുള്ള ഡയബറ്റിസ് മാറുന്നതിന് അല്ലെങ്കിൽ അതിനൊരു പരിഹാരത്തിനായിട്ടും ഈ സസ്യം നല്ല രീതിയിൽ നമ്മുടെ കൺട്രോൾ ചെയ്യാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലത് ആണ് ഈ ചെറുള എന്ന് പറയുന്ന സസ്യം. അതായത് ഇപ്പം ഈ ഡയബറ്റിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രമേഹ രോഗം എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിത ശൈലികൾ, അതേപോലെ തന്നെ നമ്മുടെ ആഹാരക്രമങ്ങൾ, ആഹാര രീതിയും നമ്മുടെ ജീവിതശൈലി ലൈഫ് സ്റ്റൈലും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറുന്നതിനനുസരിച്ച് തന്നെ, മാറുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കിപ്പം ഈ മാറുന്നതാണ് നമ്മുടെ ഈ ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾക്ക് പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ചെറുളയുടെ ഇലയെടുത്ത് നമ്മൾ ചതച്ച് മോരിൽ കാച്ചി മോരിൽ ചതച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രമേഹ രോഗത്തിനൊരു പരിഹാരമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഇതിന് ഒരുപാട് കേട്ടോ, ഇതല്ലാതെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ ചെറുള. ഇപ്പോൾ ഡയബറ്റീസിനൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പറയുന്നത് തന്നെ, അതുപോലെ കിഡ്നി സ്റ്റോണിന് ഇതിനൊക്കെ നല്ലതാണെന്ന് പറയുമ്പോൾ ഓർമ്മശക്തി കൂട്ടാനൊക്കെ ഇതൊരു അത്ഭുത സസ്യമാണ്, ഒരു അമൂല്യമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ആരും ചട്ടിയിലോ ഒക്കെ ഇത് നിൽക്കുകയാണെങ്കിൽ ഇത് പുല്ലാണെന്ന് കരുതി നമ്മൾ പറിച്ച് കളയരുത്. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, അതുപോലെ ഗുണങ്ങൾ ഉള്ള ഒരു അത്ഭുത സസ്യമാണ് നമ്മുടെ ഈ ചെറുള എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങൾക്കും അറിയായിരിക്കും ഒരുപാട് ഇതിനെപ്പറ്റി ഉള്ള ഗുണങ്ങൾ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. വളരെ പ്രയോജനപ്പെടുന്നതാണ്. ഇപ്പോഴത്തെ വരുന്ന തലമുറകൾക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു അറിവില്ല. അന്നേരം അവർക്കൊക്കെ ഇത് നമ്മൾ പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. ഇപ്പം മിക്കവർക്കും ഉള്ള നമ്മുടെ ബോഡി പെയിൻ അല്ലെ ബോഡി ഏക്ക്, സന്ധിവേദന അല്ലെ ജോയിൻറ്റ് പെയിന്, അസ്ഥിവേദന, ഇതിനൊക്കെ നല്ലതാണ് ഈ ഒരു ചെറുളയുടെ. ഈ ഒരു ചെടിയെടുത്ത് നമ്മൾ നല്ല ഭംഗിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സന്ധിവേദനയ്ക്കും ജോയിൻറ്റ് പെയിനിനും ശരീരവേദനയ്ക്കും ഒക്കെ നല്ലൊരു പരിഹാരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ചെടിയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പരിസരത്ത് ആര് എവിടെ കണ്ടെന്ന് പറഞ്ഞാലും ഇത് കളയരുത്. വളരെ അമൂല്യമായൊരു സസ്യമാണിത് കേട്ടോ. ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ ചെടി. ഒരുപാട് ഒട്ടനേകം ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മൂലക്കുരുവിന്, സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവത്തിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ബ്ലീഡിങ്ങിനും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കൃമിശല്യം അല്ലെങ്കിൽ നമ്മൾ വിരശല്യം, വേം ഇൻഫെസ്റ്റേഷനുള്ള ആളുകൾക്ക് ഇത് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഇത് വിരശല്യത്തിൽ നിന്ന്, വേം ഇൻഫെസ്റ്റേഷനിൽ നിന്ന് നല്ലൊരു പരിഹാരം കണ്ടെത്താൻ നല്ലതാണിത് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ പുതിയതായിട്ട് ഇതുപോലുള്ള എന്ത് പരീക്ഷണങ്ങൾ നടത്തുകയാണെങ്കിലും അതിന് മുമ്പായിട്ട് നമ്മളൊരു വിദഗ്ധനായൊരു ഡോക്ടറുടെ, അതായത് ആയുർവേദ ഡോക്ടറുടെ ഒരു കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം ഇതൊക്കെ പരീക്ഷിക്കാവൂ എന്നുകൂടി ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. കാരണം നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പം വിപരീത ഫലങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ, കാരണം നമ്മൾ പല ശീലങ്ങളും മാറ്റിയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതൊരു വിദഗ്ധ ഉപദേശം തേടിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പല ശീലങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഇത് നമ്മൾ ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് താഴെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care. Bye.